ഞാൻ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വർഷം തന്നെ 7-8 പുതിയ രാജ്യങ്ങളിൽ പോകാൻ അവസരമുണ്ടായി. പക്ഷേ ഞാനൊരു കാര്യം തർപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് എല്ലാവരോടും പറയുകയാണ്, ഇത്രയും വലിയൊരു വോളണ്ടിയർ സംഗമം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുത്തത്. നിങ്ങളുടെ പ്രവർത്തനം, ആ പ്രളയം നടക്കുമ്പോൾ ഞാൻ ഇന്തോനേഷ്യയിലായിരുന്നു, ഔദ്യോഗിക ആവശ്യത്തിനായിരുന്നു. അവിടെ ഇരുന്ന് വേദനയോടെ കാര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ അവിടുത്തെ പ്രവർത്തനവും കാണുകയും അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലൊരു വലിയ വോളണ്ടിയർ സംഘം സംഘടിപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. അത് സംഘടിപ്പിക്കുന്ന സംഘടനയുടെ കമ്മിറ്റ്മെൻറ്റ്, ഉത്തരവാദിത്വം, അതിൽ പങ്കെടുക്കുന്ന ഉത്തരവാദിത്വം എത്ര വലുതാണെന്ന് ഞാൻ തിരിച്ചറിയുക. ഞാൻ ടെലിവിഷനിൽ കാണുകയായിരുന്നു, കയ്യിൽ നിന്ന് അമ്മ വിട്ടുപോയി, അമ്മയെ വെള്ളം കൊണ്ടുപോയി, കുട്ടിയെ വെള്ളം കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന മനുഷ്യരുടെ ഇടയിൽ അത്രയും ഭയമുണ്ടാക്കുന്ന തുടർ ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശത്ത് പോയി ധൈര്യത്തോടെ അവിടെ പ്രവർത്തനങ്ങൾ ചെയ്ത മനുഷ്യരുടെ നന്മ പറ്റിപ്പോയെന്നൊക്കെ പറയുന്ന പ്രചരണങ്ങൾക്ക് യാതൊരു സ്ഥാനവുമില്ലാന്ന് തെളിയിച്ച നിങ്ങളെ മുഴുവൻ പേരെയും എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക.